പ്രധാനമായി ഒരു സ്മാർട്ട് ഫോൺ ബ്രാൻഡായി അറിയപ്പെടുന്നതും എന്നാൽ വിവിധ മേഖലകളിൽ ഉടനീളം ഇലക്ട്രോണിക് എക്യുപ്മെന്റുകളുടെ കാര്യത്തിൽ വൈദഗ്ധ്യമുള്ളതുമായ ഷവോമി തങ്ങളുടെ എസ് യു സെവൻ എന്ന ആദ്യത്തെ ഇലക്ട്രിക് സെഡാൻ ഇന്ത്യൻ വിപണിയിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ടെക് ഭീമന്റെ വലിയൊരു ചുവടുവെപ്പാണ് ഇത്. ഷവോമി എസ് യു സെവൻ ഒരു ഫോർ ഡോർ ഇലക്ട്രിക് സെഡാൻ മോഡലാണ്. വാഹനത്തിന് ഒറ്റ നോട്ടത്തിൽ പോർഷ ടൈക്കാന്റെ ലുക്ക് തോന്നാം. എസ് യു സെവന്റെ വളരെ ലോ സ്ലങ് രൂപകൽപ്പനയാണ് ഇതിന് പ്രധാന കാരണം. മുൻവശത്ത് ടിയർ ഡ്രോപ്പ് ഷേപ്പിലുള്ള എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളാണ് വരുന്നത്. വശങ്ങളിലേക്ക് നോക്കിയാൽ ഇരുപത്തിയൊന്ന് ഇഞ്ച് വലിയ അലോയ് വീലുകൾ, പിന്നിൽ കണക്റ്റഡ് എൽ ഇ ഡി ടെയിൽലൈറ്റുകൾ, ആക്റ്റീവ് റിയർ സ്പോയിലർ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വാഹനത്തിന്റെ എയറോഡൈനാമിക് രൂപകൽപ്പന കാരണം എസ് യു സെവന്റെ air drag coefficient zero point one nine five കൈവരിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇന്റീരിയറിലേക്ക് നോക്കിയാൽ ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലും വലിയ sixteen point one inch touch screen infotainment സിസ്റ്റവും ഉൾക്കൊള്ളുന്ന ഒരു സിമ്പിൾ ആൻഡ് മിനിമലിസ്റ്റിക് ഇന്റീരിയർ ആണ് ഷവോമി എസ് യു സെവന്റെ സവിശേഷത എന്ന് മനസ്സിലാക്കാം. സ്റ്റിയറിംഗ് വീലിൽ പോർഷെ മോഡലുകളെ അനുസ്മരിപ്പിക്കുന്ന രണ്ട് ബട്ടണുകൾ ഉൾപ്പെടുന്നു. ഇവയിലൊന്ന് ഓട്ടോണമസ് ഡ്രൈവിംഗ് ആക്ടിവേറ്റ് ചെയ്യുന്നതിനും മറ്റൊന്ന് ബൂസ്റ്റ് മോഡിനും വേണ്ടിയാണ്. ഏഴ് ഇഞ്ച് ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേ, അൻപത്തിയാറ് inch head up display, wireless phone charging, panoramic glass roof, active side സപ്പോർട്ടുള്ള powered front സീറ്റുകൾ എന്നിവയാണ് എസ് യു സെവനിലെ മറ്റു പ്രധാന സവിശേഷതകൾ. അതോടൊപ്പം തന്നെ automatic emergency braking, lane keep assist, adaptive high beam എന്നിവയുൾപ്പെടെയുള്ള സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്ന ലിഡാർ സാങ്കേതിക വിദ്യയും വാഹനത്തിൽ വരുന്നുണ്ട്. ഏഴ് എയർ ബാഗുകൾ, A B S, E B D, electronic stability control, advance driver assistance system എന്നിവയാണ് യാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ഷവോമി നൽകുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഷവോമി മൂന്ന് ബാറ്ററി പാക്ക് ഓപ്ഷനുകളോടെ എസ് യു സെവൻ വാഗ്ദാനം ചെയ്യുന്നു. ഇതിൽ ബേസ് വേരിയന്റിന് എഴുപത്തിമൂന്ന് പോയിന്റ് ആറ് കിലോ വാട്ട് ഓപ്ഷനും ടോപ്പ് സ്പെക്കിന് നൂറ്റിയൊന്ന് കിലോ വാട്ട് ഓപ്ഷനും ലഭിക്കുന്നുണ്ട്. സിംഗിൾ ചാർജിൽ ബേസ് മോഡലിന് എഴുന്നൂറ് കിലോമീറ്ററും ടോപ്പ് സ്പെക്കിന് എണ്ണൂറ് കിലോമീറ്റർ റേഞ്ചുമാണ് കമ്പനി അവകാശപ്പെടുന്നത്. ബേസ് ഓപ്ഷനായ എഴുപത്തിമൂന്ന് പോയിന്റ് ആറ് കിലോ വാട്ട് ബാറ്ററി പാക്കിന് ഫാസ്റ്റ് ചാർജറിൽ ഇരുപത്തിയഞ്ച് മിനിറ്റും മിഡ് സ്പെക് തൊണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് കിലോ വാട്ട് ബാറ്ററിക്ക് മുപ്പത് മിനിറ്റും ടോപ്പ് സ്പെക് നൂറ്റിയൊന്ന് കിലോ വാട്ട് മോഡലിന് ഫാസ്റ്റ് ചാർജറിൽ പത്തൊമ്പത് മിനിറ്റുമാണ് പത്ത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് കൈവരിക്കാൻ എടുക്കുന്ന സമയം. ഇന്ത്യയിൽ B Y D seal, Hyundai Ioniq five, Kia E V six എന്നിവയാവും ഷവോമി E വിയുടെ പ്രധാന എതിരാളികൾ. കൂടുതൽ വാഹന വാർത്തകൾക്കായി DriveSpark Malayalam channel subscribe ചെയ്യുക.